സി വേണുഗോപാൽ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു എന്നെ തത്സമയം സംരക്ഷണം ഓക്കെ ശരിയായോ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കൂടി പറയാനാണ് ഞാൻ ഇന്ന് രാവിലെ സമ്മേളനം നടത്തുന്നത് നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുന്ന കാര്യം നിങ്ങൾ എല്ലാവർക്കും അറിവുള്ളതാണ് ഏറ്റോടുവിലായിട്ട് അവർ കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിക്കുകയും അക്കൗണ്ടുകളിലെ പണം സീസ് ചെയ്യുകയും ചെയ്യുണ്ടായി ഇപ്പോൾ ഇന്നലെ രാത്രി ഒരു നോട്ടീസ് വീണ്ടും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കോൺഗ്രസ് പാർട്ടിക്ക് അയച്ചിരിക്കുന്നത് അതനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്ററുപത്തൊമ്പത് കോടി രൂപ ഞങ്ങൾ അടക്കണമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്ററുപത്തൊൻപത് കോടിയുടെ അടക്കേണ്ട നോട്ടീസ് ഇന്നലെ അവർ സർവ് ചെയ്തിരിക്കുക കോൺഗ്രസ് പാർട്ടിക്ക് ഇതെന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ തൊണ്ണൂറ്റാറ് കോടി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നൂറ്റി രണ്ട് കോടി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ അഞ്ഞൂറ്റമ്പത്തി കോടി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുന്നൂറ്റി ഇരുപത് കോടി ഇതിൻ്റെ പലിശ അതെല്ലാം കൂടി ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപയാണ് ഇതിൻ്റെ പലിശ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി ഇതിൻ്റെ അടിസ്ഥാന കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെറിയ കാരണം പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധാരണ ഇൻകം ടാക്സ് എക്സംഷനാണ് ആ ഇൻകം ടാക്സ് റിട്ടേൺസ് വൈകിയതിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് ഈ പെനാൽറ്റി ഇപ്പോൾ ഏറ്റവും തന്നിരിക്കുന്ന നോട്ടീസ് ഞങ്ങൾ ആയിരത്തി എണ്ണൂറ് കോടി രൂപ അടക്കണം എന്നുള്ളതാണ് അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തികമായി പാപ്പരാക്കി പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പാപ്പരാക്കുക ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി നരേന്ദ്രമോദി നടത്തുന്ന ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഞങ്ങൾക്ക് വിവരങ്ങൾ കിട്ടിയെടുത്തോളം ബി ജെ പിയും അവരുടെ അക്കൗണ്ട് സമർപ്പിച്ചിട്ടില്ല ഇതാ സമയം കഴിഞ്ഞ രണ്ടു കൊല്ലത്തെ വ്യക്തമായിട്ടും എൻ്റെ കൃത്യമായ കണക്ക് ഇന്ന് എ ഐ സി സി ആസ്ഥാനത്ത് ഞങ്ങളുടെ ട്രഷറർ വാർത്താസമ്മേളനം നടത്തുന്നുണ്ട് അവർ കണക്ക് സമർപ്പിച്ചില്ല അവർക്ക് കുഴപ്പമൊന്നുമില്ല ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെത്തെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി കാര്യം പറഞ്ഞ് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ടിലുള്ള ഫണ്ട് മുഴുവൻ മരവിപ്പിച്ചു ഇപ്പോൾ ഞങ്ങളോട് ഇത്രയും ഫണ്ട് അടക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇത് ജനാധിപത്യം കശാപ്പ് ചെയ്യാനും കൊല ചെയ്യാനും വേണ്ടി എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഭരണയന്ത്രം ദുരുപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത് ഇത് ജനങ്ങളോട് പറയാനാണ് ഞങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം ഇത് ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ പേരുകേട്ട രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഭരണകക്ഷി അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയോട് ചെയ്യുന്ന ഇതാണ് സംഭവമാണിത് അവിടെ നാട്ടിലെ മുമ്പാകെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യവ്യാപകമായിട്ട് നാളെയും മറ്റന്നാളും ഇതിനെതിരായിട്ട് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധിക്കും കാരണം കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തിക തകർച്ചയിലേക്ക് കൊണ്ടുപോവുക ഇല്ലാത്ത ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതോ അവരുടെ പാർട്ടിക്ക് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്കുമാണ് കുഴപ്പം അത് തീർച്ചയാണ് ഇതിനകത്തുള്ള പ്രശ്നം അവർ വലിയ നാനൂറ് സീറ്റൊക്കെ പറഞ്ഞിട്ട് പരാജയം ഉറപ്പായെന്ന് വ്യക്തമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഏറ്റവും നീചമായ തരന്താണ് പ്രതികാര രാഷ്ട്രീയം അവർ ഏജൻസിയെ വെച്ച് ഉപയോഗിക്കുന്നത് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ ബി സാധാരണ ഗുണ്ടകളെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻകം ടാക്സ് ഓഫീസർമാർ ഇത് ഒക്കെ തന്നെ കാറ്റ് വിതച്ച് ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ട ശക്തമായിട്ട് ഞങ്ങൾ പോരാടും ജനങ്ങൾ ഞങ്ങളെ സഹായിക്കും ഞങ്ങളതുകൊണ്ട് ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് സഹായിക്കാൻ ജനങ്ങളെ സഹായത്താൽ ഞങ്ങൾ മുന്നോട്ട് പോവും തീർച്ചയായിട്ടും ഞങ്ങൾ നിയമപരമായിട്ടുള്ള വഴികൾ തേടും നിയമപരമായ വഴികളിലും ഇന്നലെ ഹൈക്കോടതി വിധി കണ്ടില്ലേ ഇതൊക്കെ ഈ രാജ്യത്തെ കോടതികളിത് കാണുന്നില്ല ഇത്രയും വലിയ ജനാധിപത്യ ധംസന് ഒരു തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പേ നടത്തിയിട്ടും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കോടതികളിത് എന്തുകൊണ്ട് കാണുന്നില്ല ഇതൊരു രാഷ്ട്രീയ പാർട്ടിയെ തീർക്കുകയല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷം തീരെ വേണ്ടാന്ന് വെക്കുകയാണോ അല്ലെങ്കിൽ ഭരണ ഒരു തെരഞ്ഞെടുപ്പിൽ അവർക്ക് പങ്കെടുക്കാൻ അവസരം വേണ്ടാന്ന് വെക്കുകയാണോ അത് തീർച്ചയായിട്ടും പരാജയ ഭീതി മൂലം നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ പൂർണ്ണ വിശദാംശങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഡൽഹിയിൽ കോൺഗ്രസ് ട്രഷറർ പത്രസമ്മേളനം നടത്തി പറയും ആക്ഷൻസും പലിശ പലിശ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഒന്നും കൂടെ പറഞ്ഞുതരാം നിങ്ങളുടെ അറിവിലേക്ക് ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപ മുപ്പത്തഞ്ച് ലക്ഷം ആയിരത്തി എഴുപത്തി ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം ഇതിൻ്റെ ഈ ഈ നാല് കൊലത്തെ അവരുടെ ഇൻകം ടാക്സ് കാർട്ടികൾക്ക് ഇൻകം ടാക്സ് ഇല്ല ആ മറ്റേ കാരണം പറഞ്ഞിട്ടാണ് ഇൻകം ടാക്സ് എക്സംഷൻ ഇപ്പം ഒഴിവാക്കിയിരിക്കുന്നത് ഡിലേ ചെയ്തതിൻ്റെ കാരണം പറഞ്ഞിട്ട് ആ ബാധകമല്ല അവർക്ക് ബാധകമല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ പലിശ അതിൻ്റെ ഈ ആയിരത്തി എഴുപത്തി ആറ് കോടിയുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ പലിശ ഇത് വെച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ ഞങ്ങൾ അടക്കണം അടക്കണമെന്നുള്ള നോട്ടീസായിപ്പോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്നു ആലോചിച്ചേ ആ ഇതിനകത്ത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു